നമസ്കാരം എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. ഐ ടിയുടെ റിവിഷൻ വീഡിയോകളും പ്രാക്ടിക്കൽ വീഡിയോകളും തിയറി ക്ലാസ്സുകളും എല്ലാം നമ്മുടെ ചാനലിൽ ഇവരും ദിവസങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റ് ഉണ്ട്, നമുക്കറിയാം the world of design. ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് വരാൻ സാധ്യതയുള്ള കുറച്ച് തിയറി ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഒന്നാമത്തെ യൂണിറ്റ്, I ടിയിലെ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇങ്ക്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ. വെക്റ്റർ ഇമേജ് എഡിറ്റിംഗ് ആണ്, അതായത് വെക്റ്റർ ഇമേജുകളുടെ എഡിറ്ററാണ്, എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ് ഇങ്ക്സ്കേപ്പ്. ഓക്കെ, അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്നും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ചില ചോദ്യങ്ങൾ ഞാൻ അവിടെ പറയുന്നു. ഓക്കെ, അപ്പം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ പോകുന്നത് നമുക്കറിയാം ഇങ്ക്സ്കേപ്പിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ എസ് വി ജി ഫോർമാറ്റിലാണ് പിന്നീട് വരുന്നത് അല്ലേ. S V G format, dot S V G ഫോർമാറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ എസ് വി ജി ഫോർമാറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല ടൈപ്പ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നാണ് ഈ എസ് വി ജി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്താണ് എന്നുള്ളത് ചോദിക്കും. ഇങ്ക്സ്കേപ്പിൽ എഡിറ്റ് ചെയ്യുന്ന ഫോട്ടോകൾ നമുക്കറിയാം എസ് വി ജി ഫോർമാറ്റിലേക്കാണ് വരുന്നത്. അപ്പം എസ് വി ജിയുടെ ഫുൾ മാ ഫുൾ ഫോം ചോദിച്ചേക്കാം. എന്താണ് എസ് വി ജിയുടെ full form? Scalable vector graphics. ഇത് കറക്റ്റ് പഠിച്ചു വെക്കണം, കാരണം നിങ്ങൾക്ക് ഫുൾ ഫോം ചോദിക്കുമ്പം ഏതെങ്കിലും ഒരു വേർഡൊക്കെ ഇതിൽ മാറ്റി കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് സ്കെയിലബിൾ വെക്റ്റർ ഗ്രാഫിക്സ് എന്നുള്ളതാണ് ഇതിൻ്റെ ഫുൾ ഫോം. അത് വരാൻ സാധ്യതയുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നീട് ഇതേ എസ് വി ജിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന മറ്റൊരു ടൈപ്പ് ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവർ പറയും, ഒരു എന്തെങ്കിലും ഒരു ചിത്രം, ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ എന്തോ ഒരു ചിത്രം തയ്യാറാക്കി, ആ ചിത്രം ഇപ്പോൾ സ്കൂളിനെ കുറിച്ചിട്ടുള്ള ഒരു ചിത്രം, ഒരു പോസ്റ്റർ തയ്യാറാക്കി, അത് സേവ് ചെയ്യുന്നു. അത് സേവ് ചെയ്ത ഫയലുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത് പറഞ്ഞിട്ട് ഒരു മൂന്നാല് ഫയൽ നെയിമുകൾ കൊടുക്കും. ഉദാഹരണത്തിന് school dot J P G, school dot P N G, school dot S V G, അങ്ങനെ ചില ഫയൽ ഫോർമാറ്റുകൾ കൊടുക്കും. ഇതിലേതാണ് ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കിയ ഫയൽ ഈ കൊടുത്തതിൽ എന്നാണ് ചോദ്യം. അപ്പം ഡോട്ട് എസ് വി ജി അവസാനം വരുന്ന ഫയലായിരിക്കും ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഡോട്ട് എസ് വി ജിയിൽ തയ്യാറാക്കി അല്ലെങ്കിൽ ഡോട്ട് എസ് വി ജിയിൽ അവസാനിക്കുന്ന ഫയൽ. ഉദാഹരണത്തിന് ഇപ്പം സ്കൂൾ dot S V G ഇങ്ങനെയാണ്. ഈ ഡോട്ട് എസ് വി ജിയിൽ അവസാനിക്കുന്ന, ഡോട്ട് എസ് വി ജി എന്ന എക്സ്റ്റൻഷനിൽ അവസാനിക്കുന്ന ഫയലുകളായിരിക്കും ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഈ രീതിയിൽ ചോദ്യം വരും. അപ്പോൾ താഴെ കൊടുത്തിരിക്കുമ്പോൾ ഡോട്ട് ജെ പി ജി എന്നുണ്ട്, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരും, school dot J P sorry J P G എന്നൊക്കെ, school dot J P G എന്നൊക്കെ കൊടുക്കും. ഇതൊന്നും ഒരിക്കലും എന്തല്ല, ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കിയതല്ല. ഇങ്ക്സ്കേപ്പിൽ തയ്യാറാണെങ്കിൽ school dot S V G ആയിരിക്കും വരിക, ഡോട്ട് എസ് വി ജിയിലായിരിക്കും. അപ്പോൾ ഇവിടെ സ്കൂൾ തന്നെ ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും പേരാവാം, ഫയലിന് എന്ത് പേരും ആവാം, പക്ഷേ അവസാനത്തെ extension dot S V G ആയിരിക്കും. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എസ് വി ജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു തരത്തിലുള്ള ചോദ്യം വരാൻ സാധ്യതയുള്ളത്, നിങ്ങളോട് ഇങ്ക്സ്കേപ്പ് ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കുന്ന ഫയൽ ഏത് ഫോർമാറ്റിലാണ് സേവ് ചെയ്യുക എന്നുള്ളോട് ചോദിക്കും. ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കുന്ന ഫയലുകൾ ഏത് ഫോർമാറ്റിൽ സേവ് ചെയ്യുന്നു? അപ്പോൾ dot S V G S V G ഫോർമാറ്റിലാണ് save ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി എസ് വി ജി ഫയലുകളുടെ ഒരു പ്രത്യേകത അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ക്സ്കേപ്പിൽ എഡിറ്റ് ചെയ്ത ഒരു ഫയൽ നമ്മൾ വലുതാക്കുമ്പോൾ ക്ലാരിറ്റി കുറയുന്നു. നിങ്ങൾ ഫോണിലൊക്കെ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ആ ഫോ ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വലുതാക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറയുന്നത് കാണാം. ഇങ്ങനെ ക്ലാരിറ്റി കുറയാത്ത ഒരു ഇമേജാണ് എസ് വി ജി ഫോർമാറ്റിലുള്ള ഇമേജ് എന്ന് പറയുന്നത്. അതായത് എസ് വി ജി ഫോർമാറ്റിലുള്ള ഒരു ചിത്രം നമ്മൾ വലിപ്പം കൂട്ടുമ്പോഴും ക്ലാരിറ്റി മങ്ങില്ല എന്നുള്ളതാണ് ഈ പ്രത്യേകത വെച്ചിട്ട് ചോദ്യം ചോദിക്കുക. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കിയ ഒരു ചിത്രം തുറക്കുകയും സൈസ് കൂട്ടുകയും ചെയ്തു, വലുതാക്കുകയും ചെയ്തു, അപ്പോഴും അതിൻ്റെ ക്ലാരിറ്റി കുറഞ്ഞില്ല. എന്തുകൊണ്ട്? അതിൻ്റെ കാരണം എന്താ? അത് എസ് വി ജി ഫോർമാറ്റിലുള്ള ഫയലാണ് എന്നുള്ളത് കൊണ്ടാണ്. വലിപ്പം കൂട്ടുമ്പോഴും ക്ലാരിറ്റി കുറയാത്തത് എസ് വി ജി ഫയലിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം നല്ല സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊരു ജെ പി ജി ഇമേജോ പി എൻ ജി ഇമേജോ ഒക്കെ ആണെങ്കിൽ വലിപ്പം കൂട്ടുമ്പോൾ, ഓക്കെ, വലിപ്പം കൂട്ടുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറയും. പക്ഷേ എസ് വി ജി അങ്ങനെയല്ല, വലിപ്പം കൂട്ടുമ്പോൾ ക്ലാരിറ്റി കുറയില്ല. അങ്ങനെയുള്ള ഇമേജുകളെയാണ് നമ്മൾ എസ് വി ജി ഇമേജുകൾ എന്ന ഫോർമാറ്റിൽ കാണാറുള്ളത്. അപ്പം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും രീതിയിലൊക്കെ ഒരു ചോദ്യം ചോദിച്ചേക്കാം. പിന്നെ എസ് വി ജി എന്നുള്ളത് വെക്റ്റർ ഇമേജ് ഫയലാണ്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, എസ് വി ജി എന്നുള്ളത് ഒരു വെക്റ്റർ ഇമേജ് ഫയലാണ്. വെക്റ്റർ ഇമേജുകൾ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് ഇങ്ക്സ്കേപ്പ്. പ്രത്യേകം മനസ്സിലാക്കുക, വെക്റ്റർ ഇമേജ് എഡിറ്റ് ചെയ്യുന്ന ഒരേ ഒരു സോഫ്റ്റ്വെയർ ഇങ്ക്സ്കേപ്പ് അല്ല, പക്ഷേ വെക്റ്റർ ഇമേജുകൾ എഡിറ്റ് ചെയ്യുന്ന ഫ്രീ സോഫ്റ്റ്വെയർ ആണ് ആയത് ഇങ്ക്സ്കേപ്പ്. അത് പ്രത്യേകം. അപ്പം ഇങ്ക്സ്കേപ്പ് താഴെ കൊടുത്തിരിക്കുന്ന സോഫ്റ്റ്വെയറുകളിൽ ഫ്രീ വെക്റ്റർ ഇമേജ് എഡിറ്റർ ഏതെന്ന് ചോദിക്കും. ഫ്രീ വെക്റ്റർ ഇമേജ് എഡിറ്റർ ഏതെന്ന് ചോദിക്കും. ഇപ്പോൾ കുറേ ഓപ്ഷൻസ് ചിലപ്പോൾ ഫോട്ടോഷോപ്പെന്നോ അല്ലെങ്കിൽ ജിമ്പ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ആ കൂട്ടത്തിൽ ഏതാണ്? ഇങ്ക്സ്കേപ്പ് ആണ് ഫ്രീ വെക്റ്റർ ഇമേജ് എഡിറ്റർ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ ജിമ്പ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ച് കൂടി കൂടുതൽ സൂചിപ്പിക്കാം. ജിമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ജിമ്പ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ നമ്മൾ സാധാരണ എഡിറ്റ് ചെയ്യുന്ന റാസ്റ്റർ ഇമേജ് ഫയലുകളാണ്. റാസ്റ്റർ ഇമേജ് ഫയലുകളാണ് അതിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്, പ്രത്യേകം മനസ്സിലാക്കുക. ഇനി പ്രധാനമായിട്ടും ഈ പാഠത്തിന് ചോദ്യങ്ങൾ വരിക ഈ പാഠ ഈ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ടൂൾസുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ടൂൾസുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ വരും. ഒരുപാട് ടൂൾസ് ഉണ്ട് നമുക്കറിയാം, എല്ലാം ഒന്നും ഞാനിവിടെ പറയുന്നില്ല. പ്രധാനപ്പെട്ട ചില ടൂൾസ് പറയാം. അതിലൊന്ന് ഈ നമ്മളൊരു നിങ്ങളിപ്പം ഈ കോഫി പോട്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒമിക്രോണിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കുന്ന സംഭവമൊക്കെ നിങ്ങളിവിടെ പഠിച്ചിട്ടുണ്ട്, പ്രാക്ടിക്കൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ക്സ്കേപ്പിൽ അങ്ങനെയുള്ള ചിത്രങ്ങളും മറ്റും തയ്യാറാക്കുമ്പോൾ അതിൽ ടെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റുകൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത പേരോ ഒമിക്രോൺ അല്ലെങ്കിൽ കോഫി എന്നൊക്കെ എഴുതണമെങ്കിൽ ഏത് ടൂളാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുപയോഗിക്കുന്ന ടൂൾ ഏതാണ്? Create and edit text objects എന്നുള്ളതാണ്. എന്താണ് ആ ഫയലിൻ്റെ പേര്? Create and edit text objects. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പേരുകളും ഹെഡിങ്ങുകളും ഒക്കെ ടൈപ്പ് ചെയ്യുന്നത്. Create and type text objects. ഇത് നിങ്ങൾ മറന്നു പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ടൂളാണ്, നമുക്കറിയാം ഈ ഈ ഇമേജുകളുടെ കട്ടി കൂട്ടാനും കുറയ്ക്കാനും. കട്ടി കൂട്ടുക എന്ന് പറയുമ്പോൾ ഒരു ഒരു ഫയൽ, ഒരു ചിത്രം നല്ല നല്ല ചുവന്ന കളർ നിൽക്കുന്നു, അതിൻ്റെ അതിൻ്റെ ആ കളർ ഇങ്ങനെ മങ്ങി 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 അതിൻ്റെ ഒരു കട്ടി ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാൻ പറ്റും അല്ലേ? കട്ടി കുറച്ച് അതിൻ്റെ കളർ മങ്ങി കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കൊണ്ടുവരുന്ന അതിൻ്റെ കട്ടി കുറച്ച് ഒരു പക്ഷേ അപ്പുറത്തുള്ളത് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഒരു ഇമേജിൻ്റെ കട്ടി ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരുമ്പോൾ ആ ഇമേജിൻ്റെ പിറകിലുള്ളത് കൂടി നമുക്ക് കാണാവുന്ന രീതിയിലേക്ക് മങ്ങിപ്പോകുന്നത് കാണാറുണ്ട്. നമ്മളൊരു കവറൊക്കെ വെച്ച മാതിരി ആ കവറിൻ്റെ അപ്പുറത്തുള്ളത് നമുക്ക് കാണാം അല്ലേ? ഒരു നമ്മളൊരു ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു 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 ജനൽ ചില്ല, ഒരു ജനലിൻ്റെ പാളിയിലൂടെ നമ്മൾ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അപ്പുറത്തുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ കട്ടി കുറച്ച് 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 കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് ഒപ്പാസിറ്റി. എന്താണ് ആ ടൂളിൻ്റെ പേര്? ഒപ്പാസിറ്റി എന്ന് പറയുന്ന ടൂൾ. അത് മിക്കവാറും ക്വസ്റ്റ്യൻ വരിക ഏതെങ്കിലും രണ്ട് ചിത്രങ്ങൾ നൽകും, ഏതെങ്കിലും രണ്ട് ചിത്രങ്ങൾ നൽകും. ഒരു ചിത്രം ഭയങ്കര കട്ടി കൊടുത്തിട്ടുണ്ടാവും, നല്ല കട്ടി കൊടുത്തിട്ടുണ്ടാവും, നല്ല കട്ടിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. രണ്ടാമത്തെ ചിത്രം വളരെ കട്ടി കുറഞ്ഞ് മങ്ങിയ രീതി കൊടുത്തിട്ടുണ്ടാവും. ഈ ഈ ചിത്രത്തിൽ ഈ ചിത്രം ഇങ്ങനെ മങ്ങിയ രീതിയിലേക്ക് കട്ടി കുറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് ഒപ്പാസിറ്റി എന്ന് ഉള്ളത് എന്ന് മനസ്സിലാക്കുക, ഒപ്പാസിറ്റി എന്നുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, നമുക്ക് ഇങ്ക്സ്കേപ്പിൽ എഡിറ്റ് ചെയ്യുന്ന ഒരു ഫയല് ജെ പി ജി ഫോർമാറ്റിലേക്ക് ഒരിക്കലും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ജെ പി ജി നമ്മൾ ഈ ഫോണിലൊക്കെ കാണുന്ന ചിത്രങ്ങൾ, പിന്നെ നമ്മൾ പൊതുവേ നമ്മളിങ്ങനെ ഇന്റർനെറ്റിലൊക്കെ കാണുന്ന മിക്ക ചിത്രങ്ങളും ജെ പി ജി ഫോർമാറ്റിലുള്ളതാണ്. സാധാരണ JPEG format, J P G format എന്ന് പറയും. നമുക്ക് ഇങ്ക്സ്കേപ്പിൽ എഡിറ്റ് ചെയ്യുന്ന ഒരു ഫയൽ ഒരു കാരണവശാലും ജെ പി ജി ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇങ്ക്സ്കേപ്പിൽ ഇങ്ക്സ്കേപ്പിൽ നമ്മൾ സാധാരണ എസ് വി ജിയിലാണ് ചെയ്യുക, ജെ പി ജിയിലേക്ക് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, താഴെ കൊടുത്തിരിക്കുന്ന ഫയലുകളിൽ ഇങ്ക്സ് ഇങ്ക്സ്പേസ് അല്ല സോറി ഇങ്ക്സ്കേപ്പിൽ നിന്നും എക്സ്പോർട്ട് ചെയ്ത ഫയൽ അല്ലാത്തത് ഏതെന്ന് ചോദിക്കും. അപ്പോൾ അതിൽ ജെ പി ജി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എന്താ J P J P G ഒരിക്കലും നമുക്ക് ഇങ്ക്സ്കേപ്പിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ടെക്സ്റ്റ് ഒരു ആർക്ക് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊരു പേര് നമ്മളൊരു പേര് സ്കൂൾ എന്നൊരു പേര് എഴുതി, ഇതൊരു ആർക്ക് ഷേപ്പിലാക്കണം. എങ്ങനെ ആർക്ക് ഷേപ്പ് ആക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ആർക്ക് ഷേപ്പ് ആക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആർക്ക് ഷേപ്പിൽ എഴുതുന്നില്ലേ, അങ്ങനെ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ് എന്ന ചോദ്യം നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ എഴുതാൻ ഉപയോഗിക്കുന്ന ടൂളാണ് put on path. Put on path എന്ന ടൂളാണ് അതിന് ഉപയോഗിക്കുക. ഓക്കെ, ഇനി അതേപോലെ ഈ ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന് പറയുന്നൊരു ടൂള് യൂസ് ചെയ്യാറുണ്ട്. ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്നാ ഫിൽ ആൻഡ് സ്ട്രോക്ക് യൂസ് ചെയ്യുക? നോക്കൂ, ഒരു ഒരു സർക്കിൾ വന്നിരിക്കുന്നു. ഈ സർക്കിളിൻ്റെ ഈ ബോർഡറിൻ്റെ കട്ടി കൂട്ടുക, അതിനൊക്കെ നമ്മൾ സ്ട്രോക്കാണ് യൂസ് ചെയ്യുക. ഇത് ഈ ബോർഡർ ഇങ്ങനെ കട്ടി കൂട്ടി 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 നല്ല കട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് സ്ട്രോക്കാണ്. ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന ടൂളിലെ സ്ട്രോക്കാണ് നമ്മൾ ഈ ബോർഡറിന്റെ കട്ടി കൂട്ടാൻ ഉപയോഗിക്കുക. അതേസമയം ഈ സർക്കിളിനുള്ളിൽ ഒരു കളർ, ഒരു ചുവന്ന കളറോ വെള്ള കളറോ അല്ലെങ്കിൽ പച്ച കളറോ ഒക്കെ ഇങ്ങനെ ഫില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ ഫിൽ എന്ന ടൂളും ഉപയോഗിക്കും. അപ്പോൾ ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന ടൂൾ ഉപയോഗിക്കുന്നത് സ്ട്രോക്ക് ഇതിൻ്റെ ബോർഡറിന്റെ കട്ടി കൂട്ടാനും, ഫില്ല് എന്താ പറയുന്നത് ഈ സർക്കിളോ അല്ലെങ്കിൽ എന്താണോ ഒബ്ജക്റ്റ് അത് ഫില്ല് ചെയ്ത് അതിൽ നിറങ്ങൾ നിറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഈ ടൂള് നമുക്ക് ലഭിക്കുന്നത് ഒബ്ജക്ട്സ് എന്ന് പറയുന്ന മെനുവിൽ നിന്നാണ്. ഒബ്ജക്റ്റ് എന്ന് പറയുന്ന മെനുവിൽ നിന്നാണ് ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്നുള്ള ടൂള് നമുക്ക് ലഭിക്കുക. അത് ചോദ്യം ചോദിക്കും, ഈ ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന ടൂൾ എവിടെ, ഏത് മെനുവിലാണ് എന്ന ചോദ്യം വന്നേക്കാം. അപ്പോൾ നമ്മൾ എന്ത് എഴുതണം? ഒബ്ജക്റ്റ് എന്ന മെനുവിലാണ് എന്ന് എഴുതണം. അതേപോലെ ഈ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് ഈ ഗ്രൂപ്പ് ചെയ്യുക. നമ്മൾ കുറേ കാര്യങ്ങൾ വരച്ച് വെച്ചത് എല്ലാം കൂടി ഗ്രൂപ്പ് ചെയ്തെടുക്കാം. നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു നാലഞ്ച് സ്റ്റാർ വരച്ചു. ആ സ്റ്റാർ ഒന്നിച്ച് മൂവ് ചെയ്യണമെങ്കിൽ സാധാരണ ഒന്നേ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നാല് സ്റ്റാർ ഒന്നിച്ച് മൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓപ്ഷനാണ് ഗ്രൂപ്പ്, ഗ്രൂപ്പ് ഓപ്ഷൻ. ഈ ഗ്രൂപ്പ് ഓപ്ഷൻ കിടക്കുന്നത് ഒബ്ജക്റ്റ് എന്നിട്ട് എന്ന മെനുവിലാണ്. അത് ചോദിച്ചേക്കാം, ഒന്നിച്ച് മൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? അതിന് ഗ്രൂപ്പ് എന്ന ടൂളാണ് ടൂളാണ് ഉപയോഗിക്കുക. അത് കിടക്കുന്നത് ഒബ്ജക്റ്റിലാണ്. ഓക്കെ, പിന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇങ്ക്സ്കേപ്പിന്റെ ഡിഫോൾട്ട് ആയിട്ടുള്ള പേജ് സൈസ്. ഇങ്ക്സ്കേപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഡിഫോൾട്ട് ആയിട്ടുള്ള പേജ് സ്പേസ് ഏത് സ്പേ ഏത് ഏത് പേജ് സൈസിലാണ് ഇങ്ക്സ്കേപ്പിന്റെ ഒരു ഫയൽ ഉണ്ടാവുക എന്ന ചോദ്യം ചോദിച്ചേക്കാം. ആ ചോദ്യത്തിന് ഉത്തരം എ ഫോർ സൈസിലാണ്. എ ഫോർ സൈസിലാണ് ഇങ്ക്സ്കേപ്പിന്റെ ഒരു പേജ് എപ്പോഴും നിൽക്കുക. അത് പിന്നീട് നമുക്ക് മാറ്റാം എന്നുള്ളത് വേറെ. പിന്നീട് ക്യാൻവാസ് ഏതായിരിക്കും? ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. എന്താ ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞാൽ? വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കില്ല, ഏതെങ്കിലും ഒരു കളർ ബാക്ക്ഗ്രൗണ്ട് ഒന്നായിരിക്കും, ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അത് ഒന്നും ഉണ്ടാവില്ല അവിടെ, ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഒരു ലോഗോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ ലോഗോ നമുക്ക് എങ്ങോട്ട് എവിടെ കൊണ്ട് പ്ലേസ് ചെയ്താലും ബാക്ക്ഗ്രൗണ്ടിൽ വേറൊന്നും ഉണ്ടാവില്ല, ആ ലോഗോ മാത്രം അങ്ങോട്ടെടുത്ത് പ്ലേസ് ചെയ്യാൻ പറ്റും. ട്രാൻസ്പെറൻ്റ് ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ക്സ്കേപ്പിൻ്റെ പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്. എന്താണ്? ട്രാൻസ്പെറൻ്റ് ആണ്. ഓക്കെ, അതും പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു രണ്ട് ഒബ്ജക്ട്സ് നമ്മൾ വരച്ചു. നമ്മളൊരു ബോക്സും വരച്ചു, ഒരു സർക്കിളും വരച്ചു. ഈ ബോക്സിൻ്റെ മുകളിലാണ് നമ്മൾ സർക്കിൾ വരച്ചത്. നമുക്ക് ഈ സർക്കിൾ പിറകോട്ട് പോകണം. ഈ സർക്കിള് ബോക്സിൻ്റെ പിറകിലേക്കാണെങ്കിൽ ലോവർ എന്ന ടൂളാണ് ഉപയോഗിക്കുക. ഏത് ടൂളാണ്? ലോവർ എന്ന ടൂളാണ് ഉപയോഗിക്കുക. ഈ ടൂള് കിടക്കുന്നതും ഒബ്ജക്റ്റ് എന്ന മെനുവിലാണ്. ഏത് ടൂളാണ് താഴോട്ട് പോകാൻ ഉപയോഗിക്കുക? ലോവർ. ഇനി ഇപ്പോൾ ഈ സർക്കിൾ മുകളിലും ബോക്സ് താഴെയുമാണ്. ഈ താഴെയുള്ള ബോക്സ് മുകളിലേക്ക് കൊണ്ടുവരാൻ, ചിത്രത്തിന്റെ മുകളിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഉപയോഗിക്കുന്നത് റേസ് എന്ന ടൂളുമാണ്. അപ്പൊ റേസ് മുകളിലേക്ക് കൊണ്ടുവരിക, ലോവർ താഴോട്ട് കൊണ്ടുപോവുക. ഈ രീതിയിലാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതിനപ്പുറം ഒരുപാട് ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തു നിന്നും വരാൻ സാധ്യതയുണ്ട്. ഇതിലൊക്കെ ടൂൾസ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, എങ്ങനെയൊക്കെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുന്നത് നന്നാവും. അതുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊരു തിയറി വീഡിയോയും പ്രാക്ടിക്കൽ വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ വരും. Thank you.